നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കലിൽ വരാൻ പോകുന്ന എ ഡി ഗ്രൂപ്പിന്റെ എ ഡി മാർട്ടിലേക്ക് പരിചയസമ്പന്നരായ ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. Supervisor, accountant, receiver, customer service, salesman, sales girls, textiles and electronic staff എന്നീ തസ്തികകളിലേക്കാണ് ആവശ്യമുള്ളത്. Contact nine one double eight nine five four two five one.
തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കയറാൻ കാത്തുനിന്ന തൃശൂർ സ്വദേശിയായ യാത്രക്കാരൻ കുഴഞ്ഞു വീണ് മരിച്ചു. ട്രെയിൻ കയറാൻ റെയിൽവേ സ്റ്റേഷനിലെത്തിയ തൃശൂർ കൊടുങ്ങല്ലൂർ ഏറിയാട് പനങ്ങാട് വീട്ടിൽ ബിജു ആണ് കുഴഞ്ഞു വീണ് മരണപ്പെട്ടത്.
തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കയറാൻ കാത്തുനിന്ന തൃശൂർ സ്വദേശിയായ യാത്രക്കാരൻ കുഴഞ്ഞു വീണു മരണപ്പെട്ടു. ട്രെയിനിൽ കയറാൻ റെയിൽവേ സ്റ്റേഷനിലെത്തിയ തൃശൂർ കൊടുങ്ങല്ലൂർ ഏറിയാട് പനങ്ങാട് വീട്ടിൽ ബിജുവാണ് മരണപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെ ആറ് മണിയോടെയാണ് സംഭവം. തിരൂരിൽ നിന്ന് തൃശൂരിലേക്ക് ട്രെയിൻ കയറാൻ എത്തിയതായിരുന്നു. സ്റ്റേഷനിലെത്തിയ ബിജു കുഴഞ്ഞു വീണതോടെ ആർ പി എഫും മറ്റു യാത്രക്കാരും ചേർന്ന് ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഭാര്യ സീമ, മക്കൾ അമ്മു, ശ്രീദേവി. T V N news, Tirur.
Malappuram ജില്ലയിൽ കോട്ടയ്ക്കലിൽ വരാൻ പോകുന്ന എ ഡി ഗ്രൂപ്പിന്റെ എ ഡി മാർട്ടിലേക്ക് പരിചയസമ്പന്നരായ ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. Supervisor, accountant, receiver, customer service, salesman, sales girls, textiles and electronic staff എന്നീ തസ്തികകളിലേക്കാണ് ആവശ്യമുള്ളത്. Contact nine one double eight nine five four two five one.